ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു മത്തൻ കഥയാണ്. വേറൊന്നുമല്ല, കടയിൽ നിന്ന് വാങ്ങിച്ച മത്തങ്ങയുടെ കുരു എടുത്ത് നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനത് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി ഒരേ ഒരു തൈ മാത്രം ഉണ്ടായി. അപ്പോൾ ഞാനതിനെ നല്ലോണം നോക്കി, എല്ലാം കൂടെ അതൊരു കാട് പോലെ പന്തലിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നോക്കാം, ഇതിന് മുന്നേ ഇങ്ങനെ ഉണ്ടായിട്ട് ഒരു കാ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ നോക്കാമെന്ന് വെച്ച് വെച്ചായിരുന്നു. കുറേ പൂമുട്ടൊക്കെ ഉണ്ടായിരുന്നു, അതിലെല്ലാം കൂടി ഒരു കാ പിടിച്ച് അങ്ങനെ ആ കാ നമ്മളൊരു വാഴയില കൊണ്ട് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം അത് സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഞാനത് വിളവെടുത്ത്. അങ്ങനെ ഞാനത് പറിച്ചു നോക്കിയപ്പോൾ സെറ്റായിട്ടുണ്ട്. നമ്മൾ ഒരു ഭാഗം മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്കിന്ന് എരിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് വൻപയർ കുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ മത്തങ്ങ കട്ട് ചെയ്തെടുക്കണം. വൻപയറിനെ നമുക്ക് ഒരു കുക്കറിലേക്ക് മാറ്റി വിസിൽ വരുപ്പിക്കാം. കാരണം കൂടുതൽ നേരം നമ്മൾ അത് പുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു 3, 4, 5 വിസിൽ വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് മത്തങ്ങ കട്ട് ചെയ്തെടുക്കാം. മത്തങ്ങ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് വലിയ കഷ്ണം ചെറിയ കഷ്ണം അങ്ങനെയൊന്നുമില്ല. നമ്മളെന്തായാലും ഇത് ഉടച്ചെടുക്കുന്നത് കാരണം നമ്മളിങ്ങനെ എങ്ങനെ മുറിച്ചിട്ട് കഴിഞ്ഞാലും അത് നമ്മൾ ഉടച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റും വരിക. അപ്പോൾ ഇതാ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ്. തോലിന് ഭയങ്കര കട്ടിയായിരിക്കും, അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് തൊലി കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ മത്തങ്ങ നമുക്ക് ആവശ്യമായ മത്തങ്ങയൊക്കെ കട്ട് ചെയ്ത് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി. നമുക്കിനിയിപ്പോൾ ഇത് ആ ഒരു വൻപയറിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒറ്റ വിസിൽ, ഒന്നോ രണ്ടോ വിസിൽ വരുത്തിക്കാം. കട്ട് ചെയ്ത് വെച്ച മത്തങ്ങയൊക്കെ നമുക്ക് ഇതിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിൽ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളകും കൂടെ ഇട്ടിട്ട് വിസിൽ വരുത്താം. നമുക്കപ്പോഴത്തേക്ക് അരപ്പും റെഡിയാക്കാം. അരപ്പിനാവശ്യമായ തേങ്ങ അതിലേക്ക് കുറച്ച് ജീരകവും കൂട്ടിയിട്ട് അരച്ചെടുക്കാം. വേണമെങ്കിൽ മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. അരച്ചെടുത്ത അരപ്പ് കുക്കറിലേക്ക്, അതായത് നമ്മുടെ വേവിച്ച് വെച്ച അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് അധികം വെള്ളം ചേർക്കണമെന്നില്ല, ഇതങ്ങ് മുഴുത്ത് വരും. ഇനി അത് വേവിച്ച് ആ ഒരു തേങ്ങ കലക്കിയ ശേഷം ഒന്ന് വേവിച്ചെടുക്കണം. ഇനി അതിലേക്ക് താളിക്കാം. ആവശ്യമായ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കടുക് പൊട്ടിച്ചെടുത്തിട്ട് ഒരു 2 വറ്റൽമുളകും കൂടി ഇട്ട് കുറച്ച് തേങ്ങ അതിലേക്കിട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം. നന്നായി ഒന്ന് ബ്രൗൺ കളറായി വരട്ടെ.
ഇനി ഈ ഒരു തേങ്ങ അതിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ മത്തങ്ങ എരിശ്ശേരി റെഡിയായി.